ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ വീഡിയോസ് ഉണ്ടോ ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞായറാഴ്ചയല്ലേ, നിങ്ങൾക്കൊക്കെ കല്യാണമല്ലേ, ഞാനും അങ്ങോട്ട് തിരക്കിലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അന്നത്തെ ദിവസം അങ്ങനെ പോട്ടെ എന്നുള്ളത്. അപ്പോൾ പുതിയ ഒരു മോഡൽ മാക്സി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണം കേട്ടോ. റേറ്റ് വരുന്നത് ചെറിയ റേറ്റ് ഉള്ളൂ, 530ആണ്. നെക്ക് വരുന്നത് ഇവിടെ ഇങ്ങനെയാണെങ്കിൽ ചെറിയൊരു പ്ലേറ്റ്, ഒരു ചെറിയൊരു ബട്ടണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് കണ്ടല്ലേ, അടിപൊളിയായിട്ട് നമ്മളിത് ഇട്ട് നിൽക്കുമ്പോൾ മാക്സി ആണോ എന്ന് പോലും തോന്നൂല, അങ്ങനെയും വെറൈറ്റിയാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ, അടിയിൽ. അപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ 180-ൻ്റെ ഒക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇൻഷാല്ല പഴയതിനേക്കാട്ടിലും സ്ട്രോങ്ങിലൊക്കെ വരും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ തിരക്കൊണ്ടാണ് കേട്ടോ അപ്പോൾ ഡെയിലി വീഡിയോസ് ഇവിടെ ഇടാത്തത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഞാനിതിനെ കുറിച്ച് വർണ്ണിക്കണില്ല. ഇത് എക്സൽ സൈസിൽ ഇട്ടാലുള്ളൂ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഭംഗി എങ്ങനെയെന്നുള്ളത് അറിയുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെ താഴെ ഒരു പണ്ടിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു പീക്കോക്ക് ബ്ലൂ ഇത്ര കയ്യിലുള്ളൊരു മാക്സി ഉണ്ടായിരുന്നു. പറയാൻ കാരണം എന്തെന്നാ, എൻ്റെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് അതിലിരുന്നു നമ്മളെ സ്കൈ ബ്ലൂ കളറ് ഇവിടെ ഇങ്ങനെ ഫുൾ ഒരു ഫ്ലവർ ആയിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഇതാട്ടോ, അന്ന് ഇവിടെ അതിനൊരു കളർ ചേഞ്ച് ഉണ്ട്. അന്ന് അങ്ങനെ കിട്ടിയിരുന്നു. ഇപ്പോഴും ഞാൻ ഹാഫ് കയ്യിന് ഇട്ടോ. ആ ആ കണ്ടില്ലേ, അതിൻ്റെ കളർ ചേഞ്ച് ഇതാണ്. അപ്പൊ രണ്ടേ രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ 3 മിനിറ്റ് ആയതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ സംസാരിക്കണത്, സ്പീഡ് കൂട്ടിയിട്ട് ഇടണത് കേട്ടോ. ഇതാണ് കണ്ടില്ലേ? അപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളി വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റിയാണ്. സിബില്ല. നമ്മളെ പറഞ്ഞില്ലേ, ഇനി അതല്ല ചുരിദാറിന്റെ ടോപ്പാക്കണമെങ്കിൽ ഇതിങ്ങനെ നിൽക്കണ പള്ളിയിലുള്ളവരെ നിൽക്കണാരില്ലേ. ഫുഡ് ഇപ്പൊ കഴിച്ചതാണ്, അതാണ്. എന്നാ കുറച്ച് റിച്ച് ആയിരുന്നു. അപ്പൊ അതിന്റെ ഞാനിങ്ങനെ കണ്ടപ്പേ മറ്റേ ഇതിന് നിക്കണ പോലെടാ. അപ്പൊ കണ്ടില്ലേ, ഗോൾഡൻ കളറ് ഇതാണ് അതിന്റെ താഴെ വരുന്നത്. 530ആണ് കേട്ടോ. ഇതിന്റെ താഴെയും കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഫ്ലവറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റി തന്നെയാണ്. സ്ലീവ് ഇങ്ങനെ ആണ് കൊടുത്തിട്ടുള്ളത്. പൈപ്പിങ് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാട്ടോ.
ഇങ്ങനെ ഞാനിട്ട എല്ലാം എപ്പോഴും എല്ലാവരും ചോദിക്കലുണ്ട്. കണ്ടില്ലേ? ഇതാക്കണം. ഇതൊക്കെ ഒരു ഷാളിട്ടിട്ട് പുറത്തിറങ്ങിയ ഞാൻ ഇപ്പൊ മലപ്പുറമൊക്കെ പോയിട്ട് ഇങ്ങനെ വരികയാണ്. ഞാൻ തന്നെ ഇട്ടിട്ട് ഞാൻ പോകും. ഇതാട്ടോ അടുത്തത്. ആ ഈ കളർ ഞാൻ പറഞ്ഞ ആ കളർ മാക്സിലിന്റെ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് അതിങ്ങനെയായിരുന്നു. പക്ഷെ ഇവിടെ വലിയൊരു പൂവായിരുന്നു. ആ അത് ഈ കളർ മാക്സി ആയിരുന്നു. അയ്യോ ഈ കളർ തന്നെ സ്കൈ ബ്ലൂ. എങ്ങനെയുണ്ട് കണ്ടില്ലേ? ഇതിട്ടാലേ ഈ കറത്തിന്റെ രസം അറിയാം. എല്ലാതും ഇട്ടാലും രസം ഉണ്ടാകും. പക്ഷേ ഇതാട്ടോ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ് കാരണം അടിപൊളിയാണ്. പിന്നെ നമ്മൾ മിഞ്ഞാന്ന് അപ്ലോഡ് ആക്കിയിട്ടുള്ള ഏതൊക്കെയാണ് ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു കളറുണ്ട് കണ്ടില്ലേ. ഇത് ഞാൻ ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവുകയല്ലേ, അപ്പം ഞാനുള്ളിടത്തോളം ഓരോ വീഡിയോസിൽ ബാലൻസ് കാണിച്ചു തരാം, ആവശ്യമുള്ളവർ എടുത്തോട്ടെ വിചാരിച്ചിട്ടാണ്. ഒന്നാം തീയതി കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ എടുത്ത് തരൂല, കൊടുക്കണ്ടല്ലോ. അപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ഓർഡർ ചെയ്യാം. ഇതാട്ടോ ബ്ലൂ. എല്ലാവരും ബ്ലാക്ക് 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 ആണ്. പക്ഷെ ബ്ലൂ ഇട്ട രസം ബ്ലൂ ഇട്ടാൽ തന്നെ കിട്ടുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ സ്ലീവിന് ഇങ്ങനെ വർക്ക് തന്നെ. അപ്പോൾ ഒരു ബ്ലൂ ഉണ്ട്. ഇതാട്ടോ ഞാനിതിങ്ങനെ വെച്ച് വെച്ചിട്ട് കുറേ ആൾക്കാർ ഇത് ത്രിപ്ലക്സിലാണ് പേയ്മെന്റ് ഇടാൻ പറഞ്ഞിട്ട് പിന്നെ ഇത് ഞാനും നിങ്ങളത്ര തടി ഉണ്ടിട്ടോ പറയരുത്. ഇത് നമുക്ക് പറ്റൂല, നമുക്ക് പറ്റൂല. ഇത് ഞാനത് XL size പറയണത്. ഞാനിങ്ങനെ വെച്ചു വിചാരിച്ചിട്ട് ഇത് ഇങ്ങോട്ടും എത്തൂല, ഇത് ഇങ്ങോട്ടും എത്തൂല. പിന്നെ ഇതെങ്ങനെ ഇങ്ങനെ ചാക്കിലിട്ട ഇങ്ങനെ ഇങ്ങനെ കണ്ടുവരും. എന്നിട്ട് എല്ലാവരും പൈസ അയക്കാൻ നേരത്തെ ലാസ്റ്റ് എന്നോട് പറയും ഞാനും നിങ്ങളത്ര ചാക്കില് ഇങ്ങനെ വായക്കാൻ നിട്ടമാതിരി ഇങ്ങനെ അങ്ങനെ നിൽക്കേണ്ടി വരും.
ചാക്കിലിട്ട മാതിരി നിക്കാൻ ചാക്കിലെങ്കിലും കൊള്ളണ്ടേ? ചാക്ക് കൊള്ളണ്ടേ ഇത്?
ആ അത് കൊള്ളാത്തൊരു ഇവിടെ കുടുങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരും.
അതിന് ചാക്കില് കൊള്ളൂലേ?
അതുകൊണ്ടാണ് ഞാന് അപ്പൊ അവൻ പറയും പൊന്നാർ താത്താരെ ഇത് എനിക്ക് ഇന്ന ഞാൻ എന്റെ അത്ര തടിയുണ്ട് വിചാരം ഇത് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ അത് റിട്ടേൺ അയക്കാൻ നിൽക്കണ്ടേ, നിങ്ങൾ ആദ്യം എടുക്കാൻ നിൽക്കണ്ടാറ്. അപ്പൊ അതാ പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മളെ സൈസ് അല്ല, നമ്മളെ സൈസ്. പിന്നെ ഈ ഒരു പച്ച ആർക്കും വേണ്ട മക്കളെ, ഇതും നല്ല രസമുണ്ട് കണ്ടല്ലേ. ഇത് മിഞ്ഞാത്ത വീഡിയോയിലൊക്കെ ഈ കളർ കാണിക്കാൻ മറന്നോ അറിയില്ല കേട്ടോ. ഇതാ എന്താണ് പിന്നെ എന്താ പറയാ, പേയ്മെന്റും അഡ്രസ്സും പെട്ടെന്ന് പെട്ടെന്ന് തരണം. എനിക്ക് രാത്രി ഡ്യൂട്ടി വേറെയും പിന്നെ പകല് ഡ്യൂട്ടി വേറെയാണ്. അപ്പം അതുകൊണ്ട് പേയ്മെന്റും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്ത് കണ്ടില്ലേ. ഇത് ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ ഇരുന്നിട്ട് ആ മൂലൊക്കെ പാക്കാക്കി ഇട്ടതാണ്. അപ്പോൾ ഈ ഡിസ്കൗണ്ട് സെയിലും മറ്റേ ഒക്കെപ്പാടായിട്ട്
ഇത് കൂടുതലങ്ങാടി കൊടുക്കാനുള്ളതാ.
എന്താണ് എഴുതിക്കണ? ഫെമിനെ അറിയില്ല.
റസീല കൂടലങ്ങാടി നമ്പർ മാത്രമേ ഉള്ളൂ.
അത് ആതിര ബാബുവിൻ്റെക്ക് പൈസ അയച്ച ആളല്ലേ?
ഇതോ?
അതാ തോന്നണു. അടിച്ചു നോക്കാം, അതിൽ സ്ക്രീൻഷോട്ടും ആതിര ബാബു എന്നുണ്ടാവും. അപ്പോൾ ഐശാൽ മാക്സിക്കാണ് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യേണ്ടത് കേട്ടോ. വേറെ ഐശാൽ മാക്സി അല്ലെങ്കിൽ എൻ്റെ പേര് ഷഹീദ എന്നാണ് ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മുതൽ അതിക്കാണ് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യേണ്ടത്. നിങ്ങൾ വേറെ എവിടെയെങ്കിലും
ഷഹീദ I shal maxi I shal.
പിന്നെ ഇതിൻ്റെ രണ്ട് കളറും കൂടി ഇപ്പം നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കളർ വെച്ചാൽ സെയിം കളർ തന്നെയാണ്. ഒന്ന് അതും ഒന്ന് ഇതിൻ്റെ അല്ലേ?
ആ.
ആ സാധനം പൊട്ടിച്ചിട്ട് അവിടെ കിട്ടല, അത് അയക്കണ്ട. ഇതാ ഇതാണ്.
ഇതുപോലെ പറഞ്ഞിട്ട് കേട്ടിട്ടും പാടില്ലല്ലോ.
ഞാൻ വിളിച്ചു പറഞ്ഞു, എനിക്ക് റിപ്ലൈ ഒന്നും തന്നിട്ടില്ലല്ലോ.
അപ്പളോ?
ഞാൻ പറഞ്ഞു നിങ്ങൾ എൻ്റെ അക്കൗണ്ടിലേക്കല്ല പൈസ അയച്ചേക്കണത് പറഞ്ഞതിന് ശേഷം
ആ, ഞാൻ ഓലെ കേട്ടിട്ടില്ലേ?
കേട്ടുക്കണു. ആ നോക്കട്ടെ പറഞ്ഞുകൊണ്ട് വെച്ചതാണ്. ഇതാട്ടോ ബ്ലാക്ക്. അപ്പൊ ഒക്കെ സിംഗിൾ പീസുള്ളൂ. ആണെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്യാൻ നമ്പർ 8921089804 എന്നുള്ള നമ്മൾ ഗൂഗിൾ പേ ചെയ്യാൻ പറയുന്ന നമ്പർ വേറെയാണ് കേട്ടോ. പക്ഷെ എല്ലാവരും ചിലപ്പോൾ 89ക്കാണ് ചെയ്യണത്. അത് നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഈ പാക്കിങ്ങിന്റെ സമയത്ത് ഗൂഗിൾ പേയിൽ ചെക്ക് ചെയ്യുന്നുണ്ട് പൈസ വന്നോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ കുറേ മിസ്റ്റേക്ക് പറ്റിട്ടോ. ഇതാണ് കണ്ടല്ലേ. അപ്പൊ ഇത് ഞാൻ കാണിച്ചത് എന്താ വെച്ചാല് ഇന്ന് ഡിസംബർ 22, ഡിസംബർ 30-ാം തീയതിയോട് കൂടി ഈ ഇവിടുന്നുള്ള ഈ കാഴ്ചകളൊക്കെ നിൽക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇൻഷാ അള്ളാ പിന്നെ എപ്പോഴെങ്കിലും വിരുന്നിരുന്ന മാതിരി നമുക്ക് ഇവിടെ വരാം കേട്ടോ. അപ്പോ ഒരുപാട് ആൾക്കാർ ചോദിച്ചു വേറെ എവിടെ കട ഇടണത്, വേറെ എവിടെ കട ഇടണത്. ഈ കട എന്നെ കൊണ്ട് ഇപ്പൊ നോക്കി നടത്താൻ പറ്റണില്ല. ഞാനാണെങ്കിലോ ഒരു കൊല്ലത്തിൽ 3 വട്ടം പെര മാറുകയാണ്. അപ്പൊ ഇനിയിപ്പോ പെര ആദ്യം സെറ്റായിട്ട് ഇനി കട വേറെ എവിടെയെങ്കിലും കൊണ്ടിടണം. ഞങ്ങളെ നാട്ടിലേക്ക് വരുന്നുണ്ടോ, ഞങ്ങളെ നാട്ടിലേക്ക് വരുന്നോ, വേറെ ഏത് സ്ഥലത്താണെന്ന് വെച്ചാൽ കട ഈ ഒരു കട തന്നെ ഉള്ളൂ. പക്ഷെ ഞാനിവിടെ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ഓൺലൈൻ ഇൻഷാല്ല ഞാൻ എന്തായാലും ഈ മുഖങ്ങൾക്ക് കാണിച്ചു തരും. അതെന്തായാലും ഞാൻ നിർത്തണില്ല. കുറെ ആൾക്കാർ ഈ ജന്തു പോയി കിട്ടിയാൽ മതി വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷെ ഇല്ല കേട്ടോ. എനിക്കിപ്പോ ഏറ്റവും കൂടുതൽ വരുന്ന മെസ്സേജ് എന്താ വെച്ചാൽ നിങ്ങളെ വീഡിയോ സ്ഥിരമായിട്ട് കാണലുണ്ട്. അത് ഫുഡ് കഴിച്ചിൻ്റെ കേട്ടോ. സാധാരണ പട്ടിണി കിടന്ന് കിടക്കുന്ന വീഡിയോ ഇടല് ഇന്ന് നല്ല വയറടിച്ച് തിന്നിട്ട് വന്നത്. അപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെന്താ പറയുക, നിങ്ങളെ സംസാരം ഇഷ്ടമാണ്, നിങ്ങളെ വീഡിയോസ് മുടങ്ങാതെ കാണുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഓൺലൈനായിട്ട് വീണ്ടും ഉണ്ടാകും.
കടയാണേ. കട ഇവിടെ ഉണ്ടാവും, കട ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ജനുവരി 1 ആവാൻ കാത്തിക്കണോലുണ്ട്, ഇത് തുറക്കൂലേ തുറക്കൂലേ ചോദിച്ചിട്ട്. അപ്പൊ വേറൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. എന്തായാലും നമ്മൾ ജനുവരി 1-ാം തീയതി മുതൽ എന്തായാലും തുറക്കും. അപ്പൊ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.